എല്ലാവർക്കും നമസ്കാരം. B M I കാൽക്കുലേറ്റർ ഉപയോഗിച്ച് എങ്ങനെയാണ് B M I കണ്ടെത്തുക എന്നതിനെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ആദ്യം ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം മുകളിൽ സെർച്ച് ചെയ്യാനുള്ള ഒരു ഭാഗത്തായിട്ട് B M I കാൽക്കുലേറ്റർ എന്ന് ഇതേ രീതിയിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേ രീതിയിൽ B M I കാൽക്കുലേറ്റർ എന്ന് വരും, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ ഒരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ ഈ ഒരു പേജിൽ ആരുടെ B M I ആണോ നമ്മൾ കണക്കാക്കാൻ ഉദ്ദേശിക്കുന്നത് അവരുടെ ഏജ് അഥവാ വയസ്സ്, അതേപോലെ തന്നെ ജെൻഡർ, ഹൈറ്റ്, വെയ്റ്റ് തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ രേഖപ്പെടുത്തേണ്ടത്. അപ്പോൾ ഏജ് എന്നതിൻ്റെ നേരെ അവരുടെ കൃത്യമായിട്ടുള്ള വയസ്സ് ഏതാണോ അത് രേഖപ്പെടുത്തുക. അതിനുശേഷം ജെൻഡർ എന്നതിൻ്റെ നേരെ മെയിലാണോ ഫീമെയിലാണോ എന്നത് കൃത്യമായിട്ട് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഹൈറ്റ് എന്ന കോളത്തിൽ കൃത്യമായിട്ടുള്ള ഹൈറ്റ് രേഖപ്പെടുത്തി കൊടുക്കുക. അതിനുശേഷം വെയ്റ്റ് എന്ന ഭാഗത്ത് കൃത്യമായിട്ടുള്ള വെയ്റ്റ് രേഖപ്പെടുത്തി കൊടുക്കുക. ഇത്രയും കാര്യങ്ങൾ രേഖപ്പെടുത്തിയത് കറക്റ്റാണ് എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം ഇവിടെ താഴെ കാണുന്ന പച്ച നിറത്തിലുള്ള ഒരു കാൽക്കുലേറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ പുതിയൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് തന്നെ റിസൾട്ട് എന്നൊരു ഹെഡിങ് കാണാൻ സാധിക്കും. അതിൻ്റെ താഴെയായിട്ട് B M I സമം എന്നതിൻ്റെ നേരെ ഒരു നമ്പർ കാണാൻ സാധിക്കും. അപ്പോൾ ഇതാണ് നമ്മൾ എൻ്റർ ചെയ്തിട്ടുള്ള ആ ഒരു ഹൈറ്റ് വെയ്റ്റ് അനുസരിച്ച് വന്നിട്ടുള്ള B M I. അതിൻ്റെ നേരെയായിട്ട് ഈ ഒരു B M I പ്രകാരം എന്താണോ ഹെൽത്ത് സ്റ്റാറ്റസ് വരുന്നത് അത് ബ്രാക്കറ്റിൽ ഇതേ രീതിയിൽ കാണിക്കുന്നുണ്ടാവും. നോർമൽ ആണെങ്കിൽ നോർമൽ എന്നും അണ്ടർ വെയ്റ്റ് ആണെങ്കിൽ അണ്ടർ വെയ്റ്റ് എന്നും ഓവർ വെയ്റ്റ്, ഒബീസിറ്റി തുടങ്ങിയതാണെന്നുണ്ടെങ്കിൽ അതും ഇതേ രീതിയിൽ ബ്രാക്കറ്റിൽ കാണാൻ സാധിക്കും. അതിൻ്റെ തൊട്ടു താഴെയായിട്ട് ഇതേ രീതിയിലൊരു ഗ്രാഫ് കാണാൻ സാധിക്കും. അതിൻ്റെ നടുവിലായിട്ട് നമുക്ക് ലഭിച്ചിട്ടുള്ള B M I ഇതേ രീതിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. കൂടാതെ ആ ഒരു B M I പ്രകാരം ഏതാണോ ഹെൽത്ത് സ്റ്റാറ്റസ് വരുന്നത് അത് ഇതേ രീതിയിൽ ആരോ മാർക്കിട്ട് സൂചിപ്പിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ രീതിയിലാണ് B M I കാൽക്കുലേറ്റർ ഉപയോഗിച്ചിട്ട് B M I കണക്കാക്കുന്ന വിധം. സി ബി ഇ പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് ബി എം ഐയെക്കുറിച്ച് അല്പം കാര്യങ്ങൾ കൂടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. B M I അഥവാ ബോഡി മാസ് ഇൻഡെക്സ് എന്നാൽ ഒരാൾ അയാളുടെ ഉയരത്തിനനുസരിച്ചിട്ടുള്ള ഭാരം അഥവാ തൂക്കം ഉണ്ടോ എന്ന് കണക്കാക്കുന്നതിനുള്ളൊരു സംവിധാനമാണ്. ഭാരത്തെ ഉയരത്തിൻ്റെ വർഗം കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്നതാണ് B M I. അഥവാ B M I കണ്ടെത്തുന്നതിനുള്ള സൂത്രവാക്യം ഭാരം ഹരിക്കണം ഉയരം സ്ക്വയർ എന്നതാണ്. അപ്പോൾ ഈ ഒരു സൂത്രവാക്യം ഉപയോഗിച്ച് എങ്ങനെയാണ് B M I കണ്ടെത്തേണ്ടത് എന്നതിനെക്കുറിച്ച് വിശദമായിട്ട് മറ്റൊരു വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഒന്നുകിൽ നിങ്ങൾക്ക് ആ ഒരു വീഡിയോയിൽ പറയും പ്രകാരം B M I കണ്ടെത്താവുന്നതാണ്, അതല്ലെങ്കിൽ ഈ ഒരു വീഡിയോയിൽ പറയും പ്രകാരം B M I കാൽക്കുലേറ്റർ ഉപയോഗിച്ച് B M I കണ്ടെത്താവുന്നതാണ്. B M ഐയെ നമുക്ക് സിമ്പിളായിട്ട് നാലായിട്ട് തരംതിരിക്കാം. ഒന്ന് അണ്ടർ വെയ്റ്റ്, രണ്ട് നോർമൽ, മൂന്ന് ഓവർ വെയ്റ്റ്, നാല് ഒബീസിറ്റി. അതായത് ഒരു വ്യക്തിയുടെ B M I കണക്കാക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് പതിനെട്ട് പോയിൻറ്റ് അഞ്ചിൽ കുറവാണ് എങ്കിൽ ആ ഒരു വ്യക്തി അണ്ടർ വെയ്റ്റ് അഥവാ തൂക്കക്കുറവുള്ള കാറ്റഗറിയിലാണ് വരുന്നത്. അതായത് ആ ഒരു വ്യക്തി ഉയരത്തിനനുസരിച്ചിട്ടുള്ള തൂക്കമില്ല എന്നാണ് അർത്ഥമാക്കുന്നത്. ഇനി അഥവാ പതിനെട്ട് പോയിൻറ്റ് അഞ്ചിനും ഇരുപത്തിനാല് പോയിൻറ്റ് ഒൻപതിനും ഇടയിലാണെങ്കിൽ ആ ഒരു വ്യക്തി നോർമലാണെന്ന് പറയാം. അതായത് ആ ഒരു വ്യക്തിക്ക് ഉയരത്തിനനുസരിച്ചിട്ടുള്ള തൂക്കമുണ്ട് എന്നാണ് അർത്ഥമാക്കുന്നത്. അതുപോലെ ഇരുപത്തിയഞ്ചിനും ഇരുപത്തിയൊൻപത് പോയിൻറ്റ് ഒൻപതിനും ഇടയിലാണെങ്കിൽ ആ ഒരു വ്യക്തി ഓവർ വെയ്റ്റ് എന്ന കാറ്റഗറിയിലാണ് പെടുന്നത് എന്ന് മനസ്സിലാക്കാം. അതായത് ആ ഒരു വ്യക്തിക്ക് ഉയരത്തിനനുസരിച്ച് ഉണ്ടായിരിക്കേണ്ട ഭാരത്തേക്കാൾ കൂടുതൽ ഭാരം ഉണ്ട് എന്നാണ് അർത്ഥമാക്കുന്നത്. അതേപോലെ നമുക്ക് ലഭിക്കുന്ന B M I മുപ്പതിന് മുകളിലാണെങ്കിൽ ഒബീസിറ്റി അഥവാ അമിതവണ്ണം അല്ലെങ്കിൽ പൊണ്ണത്തടി എന്ന കാറ്റഗറിയിലാണ് പെടുന്നതെന്ന് മനസ്സിലാക്കാം. ബോഡി മാസ് ഇൻഡെക്സ് അനുസരിച്ച് അണ്ടർ വെയ്റ്റ്, ഓവർ വെയ്റ്റ്, obesity കാറ്റഗറിയിൽ പെടുന്നവർ വിവിധ തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാറ്റഗറിയിൽ പെടുന്നവർ അവരുടെ ഭക്ഷണ ക്രമീകരണത്തിലും വ്യായാമത്തിലും കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. ഇനി സി ബി പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഈ രീതിയിൽ പട്ടിക തയ്യാറാക്കാവുന്നതാണ്. അതായത് സി ബി പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവരുടെയും ഉയരം, തൂക്കം എന്നിവ കൃത്യമായി അളക്കുകയും ഈ ഒരു പട്ടികയിൽ പറയുന്ന പോലെ അവരുടെ പേര്, വയസ്സ്, ഭാരം, ഉയരം, അതുപോലെ തന്നെ നമ്മൾ കണ്ടെത്തിയിട്ടുള്ള B M I, കൂടാതെ ഓരോരുത്തരുടെയും B M I പ്രകാരമുള്ള ഹെൽത്ത് സ്റ്റാറ്റസ് തുടങ്ങിയവ ഈ ഒരു പട്ടികയിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അതോടൊപ്പം ഭക്ഷണ ക്രമീകരണത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ചും വ്യായാമത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും ബോധവൽക്കരണം നൽകാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് B M I ആയിട്ട് ബന്ധപ്പെട്ട് നിങ്ങളിലേക്ക് പങ്കുവെക്കാനുള്ളത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.